ഏതായാലും ഇതുവരെ വന്നിട്ടുള്ളൂ, ഇവിടുന്നാണ് പോകാൻ വയ്യ. ഇനി ഫുള്ള് ചളിയാണ്. ഇനി ഇല്ല നല്ല. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് മുണ്ടത്താണി കഴിഞ്ഞ് മൂച്ചിക്കൽ കഴിഞ്ഞ് നമ്മൾ ചെനക്കൽ ഭാഗത്തുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. അപ്പോൾ വർക്കുകൾ ഞാൻ തുടരുന്നു. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ അതിവേഗത്തിൽ നടക്കുന്ന നമ്മുടെ ഡ്രെയിനേജ് ഡ്രെയിനേജ് വർക്കാണ് നടക്കുന്നത് കണ്ടില്ലേ? നമ്മുടെ ചെനക്കൽ ഈ ഇറക്കത്തിലിട്ടാ അണ്ടർപാസിൻ്റെ ഭാഗത്തേക്കുള്ള സർവീസ് റോഡാണിത്. പിന്നെ മൊത്തത്തിൽ ഈ സൈഡൊക്കെ മൊത്തം ഇടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കോലത്തിനുള്ളത് വണ്ടികളൊക്കെ മുകളിലൂടെയാണ്. അപ്പോൾ അവിടെ ഒന്ന് പോയേക്കട്ടെ. അങ്ങനെ എൻ എച്ച് അറുപത്താറ് പല മാറ്റങ്ങളും ഇവിടെ വന്നിട്ടുണ്ട്. അതായത് നമ്മളെ ചെങ്കുവെട്ടി ഭാഗത്ത് നിന്ന് വരുന്ന സർവീസ് റോട്ടിൽ നിന്ന് മെയിൻ റോട്ടിലേക്ക് ചാടുന്നതാ ഈ ഭാഗത്താട്ടോ. നേരെ മെയിൻ റോട്ടിലേക്ക് ചാടി വണ്ടികൾ വരുന്നത് ഇങ്ങനെ പോവും. ചെങ്കുവെട്ടി ഭാഗത്ത് തന്നെ തൃശ്ശൂർ, വളാഞ്ചേരി, കുറ്റിപ്പുറക്ക് ഭാഗത്ത് വരുന്ന വണ്ടികളൊക്കെ കംപ്ലീറ്റ് ഇവിടെ നേരെ മെയിൻ റോട്ടിൽ ചാടി അണ്ടർപാസിൻ്റെ മുകളിലൂടെ പോവും. പുത്തനത്താണി കോട്ടക്കൽ ഭാഗത്തേക്ക് പോണ വണ്ടികളാ നേരെ അവിടെ നിന്നാണ് വരുന്നത്. ചെങ്കുവെട്ടി ഭാഗത്തേക്ക് ഇതാ ഈ സർവീസ് റോഡിലൂടെ മെയിൻ റോട്ടിൽ വന്ന് നേരെ ഇവിടെ ചാടിയിട്ട് ഈ ലെവലിലാണ് പോണത്. അപ്പം ഇങ്ങനെയാണ് വണ്ടികളൊക്കെ പാസ് ചെയ്ത് പോണത്. ഇനിയും ഒരുപാട് വർക്ക് അവിടെ ബാക്കിയാണ്. നല്ല മഴയുണ്ടായിരുന്നു, ഇപ്പം ഇന്ന് കുറച്ച് വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും കുറച്ച് വാങ്ങാൻ കാണിച്ചെന്നാണ്. ഞാൻ കുറച്ച് അപ്പുറത്തൊക്കെ ഒന്ന് പോയേക്കട്ടെ, അവിടെ എന്താ മാറ്റങ്ങൾ വന്നിട്ട് പോയേക്കാം. മൊത്തത്തിൽ രണ്ട് സർവീസ് റോഡിലെ വണ്ടിയും പേരോ റോട്ട് കാടിന് ഇപ്പം അങ്ങനെ തന്നെ വണ്ടിയില്ലേ. ഇവിടെ കുറച്ച് വെള്ളക്കെട്ടൊക്കെ ഉണ്ട് മഴ ചെയ്തിട്ട്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളെ കാണിച്ചെന്നാണ്. ഇനിയിപ്പോൾ അപ്പുറത്തൊന്ന് പോയേക്കാം. അങ്ങനെ അതിസാഹസികമായി ചളിയിലൂടെ നമ്മളിതാ അപ്പുറത്ത് പോയേക്കട്ടെ. ഒരാഴ്ച മൊത്തത്തിൽ മഴ ആയതുകൊണ്ട് വല്ലാതെ എവിടെയും പോയിട്ടില്ല. അപ്പോൾ ഏതായാലും ഇന്ന് കുറച്ച് വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളെ കാണിച്ചാൽ വിചാരിച്ചു. അപ്പോൾ ഇവിടൊക്കെ രണ്ട് സൈഡും നാളെ ഞാൻ വീഡിയോ കാണിച്ചാൽ എന്നാണ്. ഇവിടെ ഫുള്ള് സെറ്റായിട്ടുണ്ട്. വളരെ കുറച്ച് ഭാഗം കൂടി ഉണ്ട് മുതലാക്കാൻ ഉണ്ടല്ലേ. അപ്പോൾ ഏതായാലും ഇതിൽ കുറച്ച് നടന്നു പോയാ കേട്ടെ.
ഇവിടെ ഒരുപാട് മാന്താണ്ടിഞ്ഞ് ഏ മണ്ണ് മാന്തിയിട്ട് ഒരുപാട് മാന്താണ്ട്. നല്ല ചളിയാണ് കണ്ടില്ലേ? പിന്നെ കടക്കണി കുറച്ച് പണിയാണ്. ഏതായാലും സൈഡ് കൂടെ പോയോക്കട്ടെ. ഏതായാലും നല്ല ജാഗ്രത വേണം, അമ്മാതിരി ചളിയാണ് ഇവിടെ. അങ്ങനെ വർക്കുകൾ തുടരുന്നു. അങ്ങനെ രണ്ട് സൈഡും സ്പ്രേ ചെയ്ത് കുറ്റിയൊക്കെ അടിച്ച് കണ്ടില്ലേ? അങ്ങനെ കുറച്ചുകൂടി മുന്നോട്ട് പോയോക്കാം. അപ്പൊ നമ്മളെ ഓൾസ് കുത്തണ വീരങ്കിയാണ് കേട്ടാ ഈ നിൽക്കണത്. ഓൾസ് അടിച്ച് കമ്പടിക്കണ മെഷീനാണ് ഈ കിടക്കണത്. അതിൻ്റെ അടുത്തൊരു മെഷീൻ അവിടെ. അതിൽ ഇവിടുത്തെ വർക്കൊക്കെ കഴിഞ്ഞേക്കണ്. ഇവിടെ അടിയത്തെ വർക്കുകളാണ് കാര്യമായിട്ട് നടക്കാനുള്ളത്. അതിചളിയിലൂടെ നമ്മൾ സാഹസികമായിട്ടാണ് ഇതിൽ പോണത്. കാരണം കാണണമായിരിക്കല്ല, അവിടെ ഫുള്ള് മണ്ണ് താവുണ്ട്, ആ ചളിയാണ് ചെരുപ്പുമേലൊക്കെ. അങ്ങനെ മൊത്തത്തിൽ ഇവിടെ മാന്തി ഈ കോലത്തിലൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ കുറച്ചുകൂടി മുന്നോട്ട് പോയേക്കട്ടെ, അവിടെ എന്തൊക്കെ വർക്കുകളൊന്ന് പോയേക്കാം. അപ്പൊ കുറച്ച് ദിവസമായി ഇവിടുത്തെ വീടൊക്കെ കാണിച്ചിട്ട് അങ്ങനെ ഏകദേശം നമ്മൾ ഇത്ര ദൂരം നടന്നു പോന്നു കണ്ടില്ലേ? മൊത്തത്തിൽ ഇവിടുന്ന് കാണാം, ഒരു വേറെ ലെവലായി മാറിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ഇവിടെ വീരങ്കി ഇവിടെ ഉണ്ട് കേട്ടോ, വീരങ്കി. അങ്ങനെ അതിസാഹസികമായി നമ്മൾ ഇതാ ചളിയിൽ ഇവിടെ എത്തി. നല്ല ചളിയാണ്, ഒന്നൊന്നര ചളിയാണ് ചളി. അവിടെ കടക്കാൻ തന്നെ കുറച്ച് പണിയാണ്. അവിടെ നല്ല ഓസടലുണ്ട്, നല്ല വെയിലുണ്ടെന്ന്. അങ്ങനെ മൊത്തത്തിൽ ചളിയാണ്. ഇപ്പൊ നമ്മളിവിടെ ഇവിടെ കുടുങ്ങി കേട്ടാ. ഇവിടുന്ന് പോണേ കുറച്ച് പണിയാണ് കണ്ടില്ലേ? ചെരുപ്പൊക്കെ നല്ല ചളിയിൽ മൂടിയിട്ട് ഇനിയിപ്പൊ അങ്ങോട്ട് സ്റ്റെപ്പ് എടുത്തേക്കാൻ വയ്യ, അത്രയും ചളിയാണ്. ഇവിടെ സ്പ്രേ ഒക്കെ അടിച്ച് സെറ്റായിട്ടുണ്ട്. ഞാൻ അപ്പുറത്ത് മെല്ലെ കടന്നു നോക്കാം. ഇവിടെ നടക്കണിയിലാ പണിട്ടാ, കാരണം ഇവിടെ എവിടെ താവെന്ന് പറയാൻ പറ്റില്ല, അമ്മാതിരി ചളിയാണ്. ഏകദേശം കണ്ടില്ലേ, നല്ല സെറ്റായിട്ട് ഇതാ.
ഇതാണ് ആ സംഭവം ഇട്ടുണ്ടല്ലേ. ഇവിടെ ഇങ്ങനെ ഉറച്ചതോണ്ട് നല്ല നടന്നു പോവാം. അങ്ങനെ ഇവിടേക്ക് ഏകദേശം മണ്ണ് മാന്തി ആ സെന്റർ ഇട്ടിട്ടുണ്ടെങ്കിൽ മൊത്തമായിട്ട് മാന്തി സൈഡിൽ ഇവിടെ പൈപ്പും കമ്പൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഇതുവരെയാണ് സ്പ്രേ ചെയ്തിട്ടുള്ളത്. അവിടെ നെറ്റടിച്ച് പുതിയതായിട്ട് പ്ലേറ്റൊക്കെ ഇട്ട് സെറ്റാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതാണ് ആ പ്ലേറ്റ് ഇട്ടാണ്ടില്ലേ, ബോൾട്ടും ഇട്ട് പി വി സി പൈപ്പ് ഇതാ പുതിയ സെറ്റാക്കിയാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ സെനക്കൽ നടക്കണ വർക്കുകൾ കേട്ടോ. മൊത്തം അടിയിൽ എല്ലാ പ്ലേറ്റും കമ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. നെറ്റൊക്കെ ഫുള്ള് കെട്ടി അല്ല ഹാഫ് ഭാഗത്തിട്ടാ. അവിടെ ഇപ്പം മാന്തിക്കൊണ്ട് നിൽക്കണ്. നമ്മളെ ഓവർപാസ് ആണ് കാണുന്നത് സെനക്കലിട്ടാ. പ്രത്യേകിച്ച് പറയാനുള്ള നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഇനി നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും പ്രത്യേക thanks ഉണ്ട്. ഇനി നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം. ഏതായാലും ഈ ഭാഗത്ത് അവിടെ ഹോൾസെയിൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അവിടെ നിന്ന് പോയോക്കാം. നമ്മൾ അരുവ് കൂടിയാണ് പോണത്. അപ്പുറത്തും ചളിയൊക്കെ ആയതുകൊണ്ട് നമ്മൾ വിചാരിച്ച മാതിരി നടക്കാൻ പറ്റില്ല. ഒരുപാട് സ്ലിപ്പുണ്ട്. ഇല്ല, നല്ല ചളിയാണ് ഇവിടെ. അപ്പോൾ ചെനക്കൽ ഭാഗത്ത് നടക്കുന്ന വർക്ക് ഇപ്പോൾ ഇതാണ്. ഇപ്പൊ സൈഡിൽ ഹോൾസെയിലും പി സി ഫിറ്റാക്കലും മക്കൾ നമ്മൾ ചെനക്കുന്ന തിരിച്ചു പോന്നു. ഇതാ ഇങ്ങനെ വന്നു ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.